മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിൽ ജോലി ചെയ്യുന്നവരാണ്. അപ്പം നമ്മൾ ഏപ്രിൽ 30-ന് നമുക്കൊരു 4:30 ആയപ്പോൾ നമുക്കൊരു ഓർഡർ വന്നു, നമ്മളെ പിരിച്ചുവിട്ടു എന്ന് പറഞ്ഞിട്ട്. ഇതിലുള്ള ഒട്ടുമിക്കവരും, ഞാനാണെങ്കിൽ ഇപ്പോൾ 20 വർഷമായിട്ട് ഇതിൽ ജോലി ചെയ്യുന്നതാണ്. അതേപോലെ തന്നെ 10ഉം 15ഉം വർഷമായിട്ട് ഉള്ളവരാണ് ഇതിലുള്ളവർ മൊത്തം. അപ്പോൾ അവർ പെട്ടെന്നൊരു തീരുമാനം എടുത്ത് ഞങ്ങളെ പോസ്റ്റ് പറഞ്ഞാൽ ഞങ്ങൾ ഈ ലേഡീസ് ഹൗസ് കീപ്പിംഗ് സ്റ്റാഫായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. വേറെ ഉള്ളവർ ഒരു ASA എന്ന് പറഞ്ഞിട്ട് ഒരു പോസ്റ്റും സോണൽ മാനേജർ, അങ്ങനെ 3 പോസ്റ്റുകളുണ്ട്. അപ്പോൾ അവർ ഈ പോസ്റ്റുകളൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ തുച്ഛമായ വരുമാനം ഞങ്ങൾക്ക് കിട്ടിയിരിക്കും. ഞങ്ങൾ ഈ ഹൗസ് കീപ്പിംഗ് സ്റ്റാഫ് എന്ന് പറയുന്നത് വെറും 7000 രൂപയാണ് നമുക്ക് കിട്ടുന്നത്. അത് 8500 ആണ്. അതിൽ PF ESIയും കഴിച്ച് നമുക്ക് കിട്ടിയിരിക്കുന്നത് വെറും 7000 രൂപയാണ് നമ്മളെ കൈ കിട്ടുന്നത്. അപ്പോൾ ഒരു സുപ്രഭാതത്തിൽ നമ്മളോട് പെട്ടെന്ന് പറഞ്ഞു നിങ്ങളെ ജോലിയിൽ നിന്ന് പിരിച്ചു വിട്ടു എന്ന് പറഞ്ഞു. അപ്പോൾ ഒന്നാം തീയതി മുതൽ ഞങ്ങളിവിടെ മെയ് ദിനത്തിന് അന്ന് മുതൽ ഞങ്ങളിവിടെ സമരം ആരംഭിച്ചതാണ്. പക്ഷെ ഇന്നേ വരെ നമുക്ക് ഒരു തീരുമാനത്തിൽ എത്തിയിട്ടില്ല. അവർ നമ്മളടുത്ത് നമ്മളിപ്പോൾ ഇങ്ങനെ ഇന്ന് 19 ദിവസമായി നമ്മളിവിടെ.
പിരിച്ചുവിടാൻ പ്രത്യേക കാരണമൊന്നുമില്ല.
അവർ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിൽ അവർക്ക് ക്യാഷ് കിട്ടുന്നില്ല എന്നാണ് അവർ പറയുന്നത്. ഇത്രയും അവർക്ക് 10 കോടി എന്തോ കിട്ടാനുണ്ടെന്നെല്ലാം പറഞ്ഞിട്ടാണ് നമ്മളോട് എപ്പോഴും അങ്ങനെ തന്നെയാണ്. നമുക്ക് സാലറി എന്ന് പറഞ്ഞാൽ ഒന്നാം തീയതി തന്നെ നമുക്ക് സാലറി കിട്ടുന്നില്ല. നമുക്ക് കിട്ടുക നമ്മൾ പലരെ കൊണ്ടും വിളിപ്പിച്ചൊക്കെ ആയിട്ട് ഒരു 15-16 ദിവസങ്ങൾ ആ സമയമൊക്കെ ആകുമ്പോഴാണ് നമുക്ക് സാലറി തന്നെ തന്നിരിക്കുന്നത്. ഇപ്പോഴും നമ്മളെ പിരിച്ചു വിട്ടിട്ട് പോലും നമുക്ക് സാലറി തന്നത് ഹൗസ് കീപ്പിംഗ് സ്റ്റാഫ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത്രയും വളരെ കുറഞ്ഞ തുകയ്ക്കാണ് ജോലി ചെയ്യുന്നതെങ്കിൽ അവർക്ക് നമുക്ക് എത്രയോ ദിവസങ്ങൾ കഴിഞ്ഞതിന് ശേഷമാണ് അവർ നമുക്ക് സാലറി തന്നത്. ഇവർക്ക് തന്നെ മറ്റേ ASS എന്ന് പറയുന്ന അവർക്ക് കൊടുത്തിരിക്കുന്നത് ഇതേപോലെ തന്നെ അവർക്ക് ഈ അടുത്ത ദിവസം 2-3 ദിവസമായിട്ടുള്ള അവർക്ക് സാലറി വന്നിട്ടുള്ളൂ. അപ്പോൾ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് അവർ നമ്മളെ എന്നും ഭീഷണിയിൽ, നമ്മൾ ഈ ജോലി ചെയ്യുന്നത് പറഞ്ഞാൽ പോലും നമ്മളെ അത്രയും ഭീഷണിയിൽ നമ്മളെ ഓരോ ദിവസവും ഇവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മളെന്നും പറയും ഇങ്ങനെ നമ്മൾ നിങ്ങളെ പിരിച്ചുവിടും തിരിച്ചുവിടും എന്നുള്ള ഭീഷണിയാണ് നമുക്ക് ഉണ്ടായിരിക്കുന്നത്. പക്ഷെ എന്നിരുന്നാലും ഞങ്ങൾ ആ ഒരു ഇതാണ് ഞങ്ങൾ ഇന്നും കണക്കിലെടുത്തിട്ടുള്ളൂ. പക്ഷേ ഇത്രയും നീണ്ടു പോകുന്ന ഒരു ഇതുണ്ടായിട്ടില്ല. നമ്മളെ പലപ്പോഴും ഞങ്ങളടുത്ത് പറയും നാളെ നിങ്ങൾ വരണ്ട, നമുക്ക് പൈസ കിട്ടിയിട്ടില്ല, ഡിപ്പാർട്ട്മെന്റ് പൈസ കിട്ടാൻ നമുക്ക് തരാൻ പറ്റത്തില്ല, അതുകൊണ്ട് നിങ്ങൾ പോകണം എന്നുള്ളത് പറയാറുണ്ട്. പക്ഷേ എന്നിരുന്നാലും 2-3 ദിവസത്തിനുള്ളിൽ നമ്മൾ എന്തായാലും അവർ തിരിച്ചു കയറ്റില്ല. പക്ഷേ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് വരെ ഒരു തീരുമാനം ഇതിലായിട്ടില്ല. അപ്പം നമ്മൾ മുഖ്യമന്ത്രിയായിട്ട് ഇടപെട്ടിട്ടുണ്ട്. അപ്പം സഖാവ് നോക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ബിനോയ് വിശ്വം, ഞങ്ങൾ AITUCന്റെ ബിനോയ് വിശ്വം സഖാവ് മുഖ്യമന്ത്രിൻ്റെ ഓഫീസിൽ നേരിട്ട് വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എന്നിരുന്നാലും ഇന്ന് 19 ദിവസമായിട്ടും നമുക്കൊരു തീരുമാനത്തിലെത്താൻ ഇന്നേ വരെ കഴിഞ്ഞിട്ടില്ല.
എങ്ങനെയാ ഇപ്പൊ കുടുംബമൊക്കെ പോകുന്നത് മുന്നോട്ട്?
കുടുംബം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ഒരു ഇത് പറയുന്നത് എന്നെ പോലെ തന്നെയുള്ളവരാണ് ഈ ഇരിക്കുന്നവരൊക്കെ. എന്നിരുന്നാലും എൻ്റെ ഒരു കുടുംബം എന്ന് പറയുകയാണെങ്കിൽ എൻ്റെ ഒരു വരുമാനം കൊണ്ടാണ് എൻ്റെ കുടുംബം കഴിയുന്നത്. എൻ്റെ ഹസ്ബൻഡ് ഗൾഫിലായിരുന്നു. അവിടുന്ന് ഒരു അലൂമിനിയം ഫാബ്രിക്കേഷനിൽ വർക്ക് ചെയ്ത 3 വിരൽ നഷ്ടപ്പെട്ടവരാണ്. ഞാൻ കാർപ്പൻ്ററാണ്. അപ്പം ഞങ്ങളെ ഏക വരുമാനം എന്ന് പറയുന്നത് എൻ്റെ കയ്യിൽ നിന്ന് മാത്രമേ ഉള്ളൂ. അപ്പം അതും കൂടെ നിലച്ചിരിക്കുന്ന ഒരു അവസ്ഥയിലാണ് നമ്മൾ നിൽക്കുന്നത്.
ഇപ്പൊ AITUC ആണോ നിങ്ങൾക്ക് പിന്താങ്ങി നിൽക്കുന്നത്?
ആ
മറ്റു സംഘടനകളൊന്നും ഇല്ലേ? CITU പോലുള്ള
നമ്മളതില് CUT ഉണ്ട്, കുറച്ച് പേര് അതിലുള്ളവരുണ്ട്. ബാക്കി മൊത്തം AITUCന്റെ സംഘടന തന്നെയാണ് നമുക്ക്. പിന്നെ KPR അവരൊക്കെ ഇടപെട്ടിട്ടുണ്ട്. പക്ഷെ എന്നിരുന്നാലും നമുക്ക് ഇത്രയും ദിവസമായിട്ട് നമുക്കൊരു തീരുമാനത്തിലെത്താനായിട്ടില്ല.
എത്ര പേര് തൊഴിൽ പോയിട്ടുണ്ടായി?
282.
252. 250. നിങ്ങളെല്ലാവരും സമരപ്പന്തലിൽ വരുന്നുണ്ടോ?
ഞങ്ങള് കുറച്ച് പേര് എന്താണെന്ന് വെച്ചാൽ നമുക്ക് സാലറി പോലും ഇല്ലാത്ത കുറച്ച് പേര് കുറച്ച് ഓരോ ദിവസങ്ങളിലായിട്ട് നമ്മള് ഒരു 10 25 പേര് ഇങ്ങനെ വരും. എന്താ വെച്ചാൽ എല്ലാവരും ജില്ല വിട്ട. ഞാൻ ഇന്ന് ഇവിടെ വന്നിട്ട് 30-ന് വന്നാ, ഞാൻ ഇതുവരെ നാട്ടിൽ പോയിട്ടില്ല. ഞാൻ ഇവിടെ തന്നെയാണ് നിൽക്കുക. എൻ്റെ വീട് വടകരയാണ്.
എവിടെ തൊട്ടുള്ള ആൾക്കാരുണ്ട് ഇവിടെ നിങ്ങളുടെ കൂടെ?
കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ, പാറശാല വരെ.
അപ്പൊ നിങ്ങളെവിടെ പിന്നെ ഇപ്പൊ ആശാ വർക്കേഴ്സിന്റെ സമരം പോലും ഒന്നും തീർന്നിട്ടില്ല. അപ്പൊ പിന്നെ നിങ്ങൾ എങ്ങനെ ധൈര്യമായിട്ട് ഈ സർക്കാരിനെതിരെ ഇങ്ങനെ ഇറങ്ങിത്തിരിക്കുന്നത്? 100 ദിവസമാവുകയാണ് നാളെ ആശാ വർക്കേഴ്സിന്റെ സമരം.
അല്ല, അതുപോലെ നമ്മൾ അങ്ങനെ കണക്കാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് പറ്റത്തില്ലല്ലോ. അവരത് എന്ത് തീരുമാനം ആയില്ല എന്നുള്ളതല്ല ഞങ്ങളെ ചോദ്യം. ഞങ്ങൾക്ക് ജോലി കിട്ടണം, ഞങ്ങളതിൽ തിരിച്ചെടുക്കണം. ഒരാവശ്യമില്ലാതെ ഞങ്ങളെ പിരിച്ചു വിട്ടതിനെതിരെ ഞങ്ങൾ സമരം ചെയ്യുന്നു. അതിൽ നമ്മൾ ആശാവർക്കറെ കാര്യമൊന്നും നമ്മൾ എടുക്കുന്നില്ല. നമ്മൾക്ക് നമ്മളെ ജോലിയാണ് ആവശ്യം. ഇന്ന് 19 ദിവസം ഒരു സുപ്രഭാതത്തിൽ നമ്മളോട് പറഞ്ഞു നിങ്ങൾ വരണ്ടെന്ന് പറഞ്ഞിട്ട് ഇറങ്ങിപ്പോകാൻ പറ്റുന്ന അവസ്ഥയിലുള്ള ഈ ഇരിക്കുന്നവരാരും തന്നെ അങ്ങനെയുള്ളവരല്ല. അപ്പം നമ്മൾക്ക് അത് നീതി കിട്ടിയേ മതിയാവും.
അപ്പൊ നിങ്ങൾക്ക് 20 വർഷം കഴിഞ്ഞ് നിങ്ങളെ പറഞ്ഞു വിടുമ്പോ നിങ്ങൾക്ക് എന്തെങ്കിലും ബെനിഫിറ്റ്സ് തരുന്നുണ്ടോ?
ഇല്ല, ഒന്നും തന്നിട്ടില്ല ഇതുവരെ.
എന്തെങ്കിലും തരുമെന്ന് പറയുന്നുണ്ടോ?
ഗ്രാറ്റുവിറ്റി തരുന്ന പറയുന്നത്, പക്ഷെ നമുക്കിതുവരെ തന്നിട്ടില്ല, അതൊന്നും തന്നിട്ടില്ല. സാലറി തന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇങ്ങനെ ഈ കുറേ ദിവസം കഴിഞ്ഞതിന് ശേഷം നമുക്ക് സാലറി. ഈ വരുമാനം എന്ന് വെച്ചാൽ ആ ഒരു 7000 രൂപയാണെങ്കിൽ പോലും നമുക്കത് കൃത്യസമയത്ത് കിട്ടുകയാണെങ്കിൽ നമുക്കൊരു ഉപകാരമാണ്. നമ്മൾ ഈ 7000, എൻ്റെ ഒരു അവസ്ഥ പറയുകയാണെങ്കിൽ ഞാൻ ഈ 7000 കിട്ടുമ്പോഴത്തെ 10,000 എനിക്ക് കടമാണ് ആവുന്നത്. എൻ്റെ വീട് ഇപ്പം ജപ്തിയിലാണുള്ളത്. എന്നിട്ട് പോലും ഞാനിവിടെ വന്നിരിക്കുന്നത് എനിക്ക് ജോലി വേണം എന്നുള്ളൊരു ആവശ്യം കൊണ്ടാണ്, നീതി കിട്ടണം.
അപ്പൊ നീതി കിട്ടണം.
അപ്പൊ അതിന് എന്തെങ്കിലും ചെയ്യാന്നുള്ള ഞങ്ങള്.
ഇപ്പൊ കുട്ടികളും ഒക്കെ വീട്ടിലുണ്ടല്ലോ, ഇവരൊക്കെ എങ്ങനെ നിങ്ങളുടെ
മോളെ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പൊ ഒരു മാസം, അതിന്റെ ഒരുപാട് കടങ്ങളുണ്ട്. പിന്നെ മോനാണുള്ളത്, മോളും ഹസ്ബൻഡാണ് ഇപ്പൊ വീട്ടിലുള്ളത്. ഞാൻ വന്നിട്ട് ഞാൻ പറഞ്ഞല്ലോ 19 ദിവസമായി ഞാൻ വീട്ടിലേക്ക് പോയിട്ടില്ല. ഞാനൊരു ഷുഗർ പേഷ്യന്റ് ആണ്.
ഇത് ശരിയായിട്ടും ഗണേഷ് കുമാറിന്റെ വകുപ്പല്ലേ?
അതെ അതെ,
ഗണേഷ് കുമാറിനെ നിങ്ങളാരും നിങ്ങളുടെ പ്രതിനിധികളെ നേരിട്ട് പോയി കണ്ടില്ലേ?
മുഖ്യമന്ത്രിയാണ് ഇതിന്റെ ചെയർമാൻ ആയിരിക്കുന്നത്. ഗതാഗത മന്ത്രി മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിലാണ് ഞങ്ങൾ വർക്ക് ചെയ്യുന്നത് ഇത്രയും പേര്. മുഖ്യമന്ത്രിയാണ് ഇതിന്റെ ചെയർമാൻ ആയിരിക്കുന്നത്.
അപ്പൊ നിങ്ങൾ അല്ല, എന്നാലും ഗണേഷ് കുമാറിനെ കണ്ട് നിങ്ങൾ പറയാൻ പാടില്ലായിരുന്നു. നിങ്ങൾ വർക്ക് ചെയ്യുന്ന അവിടെയാണല്ലോ.
സിഡിറ്റിലാണ് ഞങ്ങൾ, സിഡിറ്റ് ആണല്ലോ ഞങ്ങൾ ഇത് എടുത്തിരിക്കുന്നത്.
അപ്പം
ഗണേഷ് കുമാറിനെ കണ്ടു ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. സാറ് നോക്കാം എന്നല്ലാതെ നമുക്കൊരു കറക്റ്റ് മന്ത്രി പറഞ്ഞിരിക്കുന്നത് ഡയറക്ടറോട് പറഞ്ഞിട്ട് ഞങ്ങൾ ക്യാഷ് കൊടുക്കാന്ന് പറഞ്ഞു. പക്ഷെ അത് ഡയറക്ടർ സമ്മതിക്കുന്നില്ല എന്നാ പറഞ്ഞത്. ഇയാൾ കൊടുക്കാനുള്ള പൈസ മന്ത്രി കൊടുക്കാന്ന് ഏറ്റിട്ടുണ്ട്, പക്ഷെ അവര് സമ്മതിക്കുന്നില്ല.
നിങ്ങൾക്ക് നീതി കിട്ടുമെന്നുള്ള പ്രതീക്ഷയുണ്ടോ?
കിട്ടണമല്ലോ, ഞങ്ങൾ അതുകൊണ്ടല്ലേ ഇങ്ങനെ ഇരിക്കുന്നത്. ഈ വെയിലും ഒക്കെ കൊണ്ട് ഇരിക്കുന്നതിന്റെ കാരണം നമുക്ക്
ജൂൺ എത്രയായില്ലേ, എന്നിട്ടും ഒരു അനക്കമില്ലെന്ന് പറയുമ്പോഴത്തേക്കിന് എന്താ ഇത്?
അല്ല, ഞങ്ങളെ പ്രതീക്ഷ ഞങ്ങൾ കിട്ടും തന്നെയാണ്. ഞങ്ങൾ തിരിച്ചവിടെ കയറിയേ മതിയാവും. നമ്മൾ ആവശ്യമാണത്. ഒരു കാരണവും ഇല്ലാതെ നല്ലൊരു വരുമാനത്തിൽ പോയ ഒരു പ്രൊജക്റ്റാണിത്. അത് അവർ പറയുന്നത് പോലെ ഞങ്ങൾക്കൊന്നും കിട്ടുന്നില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് അങ്ങനെ ഒഴിഞ്ഞു പോകാൻ പറ്റത്തില്ല.
അങ്ങനെ ഒരു തീരുമാനമായില്ലെങ്കിൽ എന്ത് ചെയ്യാ?
നമ്മുടെ നാലാമത്തെ
നിങ്ങളുടെ നിലപാടെന്താണ്?
അതാ തീരുമാനമായില്ല എന്ന് ഞങ്ങൾ അങ്ങനെ അതെന്തായാലും തീരുമാനമാവും, ആകണം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.